വൈദ്യുത നിലയത്തിലെ ഒന്നാം നമ്പർ ജനറേറ്റർ കഴിഞ്ഞ വർഷം ജൂലൈ പത്തിനും രണ്ടാം നമ്പർ ജനറേറ്റർ സെപ്റ്റംബർ മുപ്പതിനുമാണ് ഗ്രിഡുമായി ബന്ധിപ്പിച്ച് വാണിജ്യ ഉത്പാദനം ആരംഭിച്ചത്. ജനറേറ്ററുകൾ പ്രവർത്തിപ്പിക്കാൻ കുറഞ്ഞ അളവിൽ ജലം മതിയെന്നതാണ് തൊട്ടിയാർ ജലവൈദ്യുതി പദ്ധതിയുടെ പ്രത്യേകത. റൺ ഓഫ് the river സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പദ്ധതിയുടെ സ്ഥാപിത ശേഷി നാൽപ്പത് മെഗാവാട്ടും വാർഷികോത്പാദനം ലക്ഷ്യമിടുന്നത് തൊണ്ണൂറ്റിയൊൻപത് ദശലക്ഷം യൂണിറ്റുമാണ്. അടിമാലി വാളറയ്ക്ക് സമീപമാണ് തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്നത്. പെരിയാറിന്റെ കൈവഴിയായ ദേവിയാറിലെ നീരൊഴുക്കാണ് പദ്ധതിയുടെ സ്രോതസ്. ദേവിയാർ പുഴയിൽ വാളറയിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ നീളവും ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരവുമുള്ള കോൺക്രീറ്റ് തടയണ നിർമ്മിച്ച് അറുപത് മീറ്റർ നീളമുള്ള കനാൽ വഴി ജലം തിരിച്ചുവിട്ട് കുതിരക്കുത്തി മലയിലെ രണ്ട് പോയിന്റ് ആറ് പൂജ്യം മീറ്റർ വ്യാസവും നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് മീറ്റർ നീളവുമുള്ള തുരങ്കത്തിൽ എത്തിക്കുന്നു. അവിടെ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് മീറ്റർ നീളമുള്ള പെൻസ്റ്റോക്ക് പൈപ്പ് വഴി കടത്തിവിട്ട് പെരിയാർ നദിയുടെ വലതുകരയിൽ സ്ഥാപിച്ച വൈദ്യുത നിലയത്തിൽ എത്തിച്ച് പത്ത് മെഗാവാട്ടും മുപ്പത് മെഗാവാട്ടും ശേഷിയുള്ള ജനറേറ്ററുകൾ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉത്പാദനം നടത്തും. പദ്ധതിയിൽ നിന്നും ഉത്പാദിപ്പിക്കുന്ന വൈദ്യുതി ലോവർ പെരിയാർ തൊട്ടിയാർ ഫീഡറിലേക്കും തൊട്ടിയാർ ചാലക്കുടി ഫീഡറിലേക്കുമാണ് എത്തിക്കുന്നത്. കൂടാതെ പെരിയാർ നദിക്ക് കുറുകെ നീണ്ടപാറയ്ക്ക് സമീപത്തായി നൂറ്റിപ്പത്ത് മീറ്റർ നീളമുള്ള പാലവും നിർമ്മിച്ചിട്ടുണ്ട്. നൂറ്റി എൺപത്തെട്ട് കോടി രൂപയാണ് തൊട്ടിയാർ പദ്ധതിയുടെ ആകെ നിർമ്മാണ ചെലവ്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.